ഇടവകയുടെ മുൻ വികാരി ബഹുമാന്യനായ ഡേവിഡ് ഇല്ലിരിക്കൽ അച്ചന്റെ കബറിങ്കലേക്കാണ് നാം ആദ്യം പോകുക. പുത്രനും പരിശുദ്ധ റൂഹായിക്കും സ്തുതി. സ്തുതികളാൽ ആകാശവും ഭൂമിയും നിറഞ്ഞിരിക്കുന്ന ബലവാനായ ദൈവം തമ്പുരാൻ പരിശുദ്ധൻ, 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 ഉയരങ്ങളിൽ ഹോശാന. ദൈവമേ, നീ പരിശുദ്ധനാകുന്നു. ദൈവമേ, നീ പരിശുദ്ധനാകുന്നു. ദൈവമേ, നീ പരിശുദ്ധനാകുന്നു.
അങ്ങനെ നമ്മൾ എത്തി ഇവിടെ.
ഇല്ലിരിക്കൽ അച്ഛൻ ഉള്ളന്നൂർ ദേവാലയത്തിൽ ശുശ്രൂഷ ചെയ്തുകൊണ്ടിരുന്ന അവസരത്തിലാണ് ഞാൻ എൻ്റെ ഹസ്ബൻഡിൻ്റെ മാമോദീസ നടത്തിയ അച്ഛനാണ്. അപ്പോൾ അച്ഛൻ്റെ പേരാണ് അമ്മച്ചി അന്ന് ബിഞ്ഞാൻ പേരിട്ടത്, ഡേവിഡ് എന്നുള്ള പേര്. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾക്ക് 2007-ലായിരുന്നു എൻ്റെ വിവാഹം. അത് കഴിഞ്ഞ് ഞങ്ങൾക്ക് 5 വർഷം കഴിഞ്ഞാണ് എൻ്റെ മകനുണ്ടായത്. അപ്പം അന്ന് എൻ്റെ ഹസ്ബൻഡ് സൗദി ജോലി ചെയ്യുമായിരുന്നു. ആ സമയത്ത് ഞാനൊരു സ്വപ്നം കണ്ടു, ഈ ഡേവിഡ് ഇല്ലിരിക്കൽ അച്ഛൻ്റെ കല്ലറയിൽ വന്ന് പ്രാർത്ഥിച്ചാൽ നിങ്ങൾക്ക് മക്കളുണ്ടാവുമെന്ന്. അങ്ങനെ 5 വർഷം കഴിഞ്ഞപ്പോൾ ഞങ്ങൾക്കൊരു മകനുണ്ടായി. അപ്പോൾ അതിവിടെ വരാൻ കാരണം, അവിടെ ജോലി ചെയ്തുകൊണ്ടിരുന്ന സമയത്ത് ഞാൻ ദുഃഖവെള്ളിയാഴ്ച സമയത്ത് ഇങ്ങനെ പള്ളിയിൽ ഇങ്ങനെ സർവീസിന് പോകാൻ വേണ്ടിയിട്ട് അങ്ങോട്ട് ടാക്സിക്ക് പോയി. ഇങ്ങോട്ട് തിരിച്ചു വന്നപ്പോൾ ടാക്സി നോക്കി അവിടെ വെയിറ്റ് ചെയ്യുമായിരുന്നു. അപ്പോൾ ഒരു ഫാമിലി അവിടെ വന്നു. വന്നപ്പോൾ അതിൽ കയറുമായിരുന്നു ഞാൻ. കയറി കഴിഞ്ഞപ്പോഴാണ് അറിഞ്ഞത് ഇവിടെ ഇല്ലിരിക്കൽ അച്ഛൻ്റെ കുടുംബമാണ് അവരെന്ന്. അങ്ങനെ അവിടെ ഞങ്ങൾക്ക് കോണ്ടാക്ട് നമ്പർ തന്നു. അങ്ങനെ ആ നമ്പറിൽ കൂടാണ് ഈ ഇവിടുത്തെ അച്ഛൻ്റെ പെങ്ങളായ അമ്മാമ്മയെ ഫോൺ വിളിക്കുന്നതും. അങ്ങനെ ഞങ്ങളിവിടെ വന്നു. ആ സമയത്ത് വന്ന് കല്ലറയിൽ വന്ന് പ്രാർത്ഥിച്ചു. അത് കഴിഞ്ഞപ്പോൾ ഞങ്ങൾക്ക് ഒരു മോനുണ്ടായി. ആ മകനാണ് ബ്രഹ്മു. അത് കഴിഞ്ഞ് ഞങ്ങൾക്കൊരു മകളും കൂടെ ഉണ്ടായി. ദൈവത്തിന് നന്ദി.
ആനക്കുളത്ത് സ്ഥാപിതമായിരിക്കുന്ന വിശുദ്ധ ഇഗ്നേഷ്യസിൻ്റെ നാമത്തിലുള്ള ഈ പള്ളിയിൽ ഇന്നൊരു പ്രത്യേകത കൂടിയുണ്ട്. ദൂരെ നിന്ന് തീർത്ഥാടകരായി കുറച്ചാളുകൾ, നമ്മുടെ സഭാ മക്കൾ ഈ പള്ളിയിൽ വരുന്നു എന്നുള്ളതാണ് ഈ പ്രത്യേകതയുടെ അടിസ്ഥാനം. അവരിവിടെ വരുന്നതിൻ്റെ കാരണം അവർക്കും വലിയ ബന്ധമുള്ള ഒരു പുരോഹിത ശ്രേഷ്ഠൻ ഇവിടെ കബറടങ്ങിയിരിക്കുന്നു എന്നുള്ളതാണ് അതിൻ്റെ പ്രാധാന്യം. നമുക്കെല്ലാവർക്കും വലിയ ഹൃദയ അടുപ്പമുള്ള ബഹുമാനപ്പെട്ട ഡേവിഡ് ഇല്ലിരിക്കൽ അച്ചന്റെ കല്ലറ ഈ ആനക്കുളത്താണ് സ്ഥിതി ചെയ്യുന്നത്. ബഹുമാനപ്പെട്ട ഡേവിഡ് അച്ചൻ ഒരു നല്ല അജപാലകനും നല്ല മിഷണറിയും എന്ന നിലയിലാണ് നമ്മുടെ സഭയിലാകമാനം അറിയപ്പെടുന്നത്. സ്വന്തം ആരോഗ്യം വകവെക്കാതെ തീക്ഷ്ണമായി മലങ്കര കത്തോലിക്കാ സഭയുടെ സുവിശേഷം എല്ലാവർക്കും കൊടുക്കുന്നതിനും സഭയിലേക്ക് ദൈവത്തിൻ്റെ മക്കളെ കൂട്ടിച്ചേർക്കുന്നതിനും ഈ പുരോഹിത ശ്രേഷ്ഠൻ വലിയ അധ്വാനം നമ്മുടെ സഭയിൽ നൽകിയിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ പൗരോഹിത്യത്തിൻ്റെ ആദ്യ നാളുകൾ തിരുവനന്തപുരം അതിരൂപതയിലും, അവിഭക്തമായ തിരുവനന്തപുരം അതിരൂപതയിലും ശിഷ്ടകാലം ബത്തേരി ഭദ്രാസനത്തിലുമാണ് നൽകിയത്. അച്ഛനെക്കുറിച്ച് പറഞ്ഞു കേട്ടിട്ടുള്ള ഒരു കാര്യം ഒരുപക്ഷെ നിങ്ങൾക്കും അറിയാം, ഉള്ളന്നൂരെ പഴയ തലമുറയ്ക്കറിയാം. അച്ഛൻ കയ്യിൽ വാച്ച് കെട്ടുമായിരുന്നില്ല. അതെന്താണ് കെട്ടാതിരുന്നത് എന്ന് അച്ഛനോട് ചോദിച്ചാൽ അച്ഛൻ പറയും, അത് കെട്ടിയാൽ പിന്നെ സമയം പോലും ചോദിക്കാൻ ആരോടും നമുക്കൊന്ന് വർത്തമാനം പറയാൻ പറ്റില്ല. അതുകൊണ്ട് അച്ഛൻ പലപ്പോഴും ആളുകളെ പരിചയപ്പെടുന്നത് സമയമെന്തായി എന്ന് ചോദിച്ചുകൊണ്ടായിരുന്നു. അങ്ങനെ സമയമെന്തായി എന്ന് ചോദിച്ചിരുന്ന പലരും പിന്നീട് അച്ഛനോടൊപ്പം മലങ്കര കത്തോലിക്കാ സഭയുടെ ഭാഗമായിട്ടുണ്ട്. അതായിരുന്നു അച്ഛൻ്റെ ഒരു പ്രത്യേകത. അതായത് ഒരു ചെറിയ അവസരം പോലും അദ്ദേഹം ഈ സഭയിലേക്ക് ആളുകളെ കൂട്ടിച്ചേർക്കുക, കർത്താവിൻ്റെ സുവിശേഷത്തിലേക്ക്, പരിശുദ്ധ കത്തോലിക്കാ സഭയിലേക്ക് ആളുകൾ വരണം എന്ന് വലിയ ദാഹത്തോടെ പറയുകയും ജീവിക്കുകയും ചെയ്ത ആളായിരുന്നു ബഹുമാനപ്പെട്ട ഡേവിഡ് ഇല്ലിരിക്കൽ അച്ഛൻ.
പ്രകാരം മനമില്ലാത്തവനും തന്റെ കൃപയാൽ മനുഷ്യ മുഴുവന്റെയും ജീവൻ രക്ഷിക്കാൻ വേണ്ടി വിശുദ്ധിയും മഹത്വവും വെടിപ്പുമുള്ള ദൈവമാതാവായ കന്യകാമറിയാമിൽ നിന്ന് ഭേദം കൂടാതെ മനുഷ്യനായി തീരുകയും ഞങ്ങൾക്ക് വേണ്ടി ക്രൂശിക്കപ്പെടുകയും ചെയ്തവനായി സ്വർഗീയപിതാവിന്റെ ഏകപുത്രനും വചനവും രാജാവുമായ നിന്നെ ഞാൻ പുകഴ്ത്തും.
അടുത്ത ഒരു ജൈവിക ബന്ധം ഇവിടെ ചെറുപ്പകാലം തൊട്ടേ ഉണ്ടായിരുന്നു. ഞാൻ അച്ഛൻ്റെ കൂടെ ഉള്ളന്നൂര് കൊച്ചായിരിക്കുന്ന സമയത്ത് പോയി താമസിച്ചിട്ടുണ്ട്. അച്ഛൻ്റെ പള്ളികളിലെല്ലാം ഞാൻ അച്ഛൻ്റെ കൂടെ അവധിക്കാലം ചെലവഴിച്ചിട്ടുണ്ട്. അത്ര ഒരു വലിയ ബന്ധമുണ്ടായിരുന്നു. ഞാൻ കോളേജിൽ MAക്ക് പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അപ്പോഴത്തേക്ക് അച്ഛൻ ബത്തേരിക്ക് പോയി കഴിഞ്ഞു. ആ ഒരു വലിയൊരു അന്ന് എന്തെങ്കിലും കുടുംബത്തിലുള്ള എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ പോലും അത് അച്ഛൻ ഞാൻ വഴിയായിട്ട് അത് തീർക്കാനായിട്ടുള്ള ഇടപെടാനുള്ള ഒരു വഴിയായിട്ട് അച്ഛൻ കണക്കാക്കിയിരുന്നു. അച്ഛൻ ബത്തേരി എന്തെങ്കിലും ആവശ്യമുണ്ടെന്ന് ഒരു കത്തയക്കും, വഴി ഏത് വഴിക്കാണെന്ന് പറഞ്ഞുകൊണ്ട് വരണമെന്നൊന്നും പറയത്തില്ല. അപ്പോൾ നമുക്ക് മനസ്സിലാകും ഇതാണ് ഉദ്ദേശിക്കുന്നതെന്ന്. നമ്മൾ ചെല്ലും. അപ്പോൾ എന്താ സാധനം കൊണ്ടുവന്നാൽ അപ്പോൾ തന്നെ അച്ഛൻ അവിടെ വരുന്ന ആളുകൾക്ക് വിതരണം ചെയ്ത് കൊടുക്കുകയും ചെയ്യും. അങ്ങനെ ഒരു രീതിയായിരുന്നു അച്ഛൻ്റേത്. അച്ഛൻ്റെ ജീവിതത്തെ സംബന്ധിച്ച് കുടുംബത്തിന് വലിയ അഭിമാനമാണ്. ഒരു നല്ല വൈദികൻ നിലയിൽ, ഒരു പ്രേക്ഷിത വൈദികൻ നിലയിൽ ഒരു വലിയ ഒരു ബന്ധവും അഭിമാനവും എല്ലാ കാലത്തുമുണ്ട്. അച്ഛൻ വഴിയായിട്ട് ധാരാളം ദൈവവിളി ഈ വീടുകളിലെല്ലാം ഉണ്ടാകുന്നതിന് എൻ്റെ സഹോദരൻ്റെ അച്ഛനായത്, എൻ്റെ മകൻ അച്ഛനായത്, എൻ്റെ അച്ഛൻ്റെ സഹോദരിമാരുടെ മക്കളെല്ലാ കുടുംബങ്ങളിൽ നിന്നും സിസ്റ്റേഴ്സ്, 8-9 സിസ്റ്റേഴ്സ് ബഥനി സമൂഹത്തിൽ ആയിരിക്കുന്നത് എല്ലാം അച്ഛൻ്റെ ഒരു മധ്യസ്ഥതയിലാണ്. ഏത് പ്രതിസന്ധി സാഹചര്യത്തിലും അച്ഛനോട് മധ്യസ്ഥ യാചിക്കുന്നെങ്കിൽ അക്കാര്യത്തിൽ തീരുമാനമുണ്ടാകും, ഉറപ്പായിട്ടും അക്കാര്യത്തിൽ മറുപടി കിട്ടും എന്നുള്ളത് ആ മധ്യസ്ഥതയുടെ ഉറപ്പ് ഈ കുടുംബത്തിലെ എല്ലാവർക്കും ഉണ്ട്. അത് നമ്മൾ കാണുന്നത് ധാരാളം ആളുകൾ ഈ കല്ലറയിലേക്ക് വന്നിട്ട് പ്രാർത്ഥിച്ച് അനുഗ്രഹം പ്രാപിച്ചു പോകുന്ന അനുഭവങ്ങൾ നമ്മൾ കണ്ടിട്ടുണ്ട്. ഞാൻ പല പ്രാവശ്യം പറഞ്ഞിട്ടുള്ളൊരു കാര്യമുണ്ട്. ഈ മാർ ഇവാനിയോസ് പിതാവിൻ്റെ കബറിങ്കിലേക്കുള്ള തീർത്ഥാടന പദയാത്ര, അത് വാസ്തവത്തിൽ അച്ഛൻ്റെ ഒരു ഇടപെടൽ അക്കാര്യത്തിലുണ്ട്. ഇത് ഡൊമിനിക് സക്കറിയാസ് അച്ഛൻ ഈ ആശയം പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്കും ഡേവിഡച്ചനും വളരെ ഭയങ്കരമായ പിന്തുണയാണ് ഇക്കാര്യത്തിൽ നൽകിയത്. ജോഷ ബിഡിയിലച്ഛന് എൻ്റെ സുഹൃത്തായിരുന്നു. ജോഷ ബിഡിയച്ഛനും മലയിലച്ഛനും ഒക്കെ അവർ സുഹൃത്തുക്കളായിരുന്നു. അവരൊരുമിച്ച് ഒരു കൂട്ടം അച്ഛന്മാർ, വാഴപ്പിള്ളത്തച്ഛന്, ജോഷ ബിഡിയിലച്ഛന്,
മലയിലച്ഛന്,
മലയിലച്ഛന്, അതുപോലെ
മരുതൂരച്ഛന്, മരുതൂരച്ഛൻ.
മരുതൂരച്ഛന്, ഈ അച്ഛന്മാർ മുഴുവൻ പേരും ഭയങ്കരമായിട്ട് പിന്തുണ നൽകി. അതുകൊണ്ട് ഈ മറുപടി സിനിമയുടെ കവറിങ്ങിലേക്കുള്ള തീർത്ഥാടന പദയാത്രയ്ക്ക് അനുവാദം വാങ്ങിക്കാൻ ഡൊമിനിക് സക്കറിയാസ് അച്ഛനും ഇഗ്നീഷ്യസ് അങ്കിളച്ഛനും ഞാനും കൂടെ പിതാവിനെ കണ്ട് അനുവാദം വാങ്ങിച്ചു കഴിഞ്ഞപ്പോഴത്തേക്കും ബാക്കി കാര്യങ്ങൾ ഈ അച്ഛന്മാരെല്ലാവരും ഏറ്റെടുക്കുകയാണ് ചെയ്തത്. അവർ ഏറ്റെടുത്തിട്ട് പ്രസംഗിക്കാനും ജംഗ്ഷനുകളിൽ മീറ്റിങ്ങുകൾ അറേഞ്ച് ചെയ്യാനും പള്ളികളിൽ സ്വീകരണം അറേഞ്ച് ചെയ്യാനും എല്ലാം ത്യാഗത്തോടുകൂടി അച്ഛൻ്റെ രാജദൂത് ബൈക്കിന് പുറകെ ഇരുന്ന് ഒരുപാട് യാത്ര ചെയ്താണ് ഇന്ന് കാണുന്ന തീർത്ഥാടന പദയാത്രയുടെ ആരംഭകാലം എന്ന് പറയുന്നത്.
സാറ് MCMൻ്റെ ആദ്യത്തെ ഇത് പ്രസിഡന്റ് അല്ലേ?
ഞാൻ ആദ്യത്തെ ഇലക്ടഡ് പ്രസിഡന്റാണ്. ആദ്യം അഡ്വ കമ്മിറ്റി ആയിരുന്നു.
ഇലക്ടഡ് പ്രസിഡന്റ് അതപ്പോൾ ഈ നമ്മുടെ ഈ പദയാത്രയായിട്ട് ബന്ധപ്പെട്ട് പിതാവിനെയൊക്കെ കാണുകാറുണ്ടായേ?
അഡ്വ കമ്മിറ്റി കഴിഞ്ഞാൽ ആദ്യം ഇലക്ടഡ് പ്രസിഡന്റ് വരെ ഞാനാണ്. പിതാവിനെ കാണാനുണ്ടായി. ഗ്രിഗോറിയസ് തിരുമേനി, അതായത് നമ്മുടെ അടൂര് സക്രിയസ് കിളിയിലത്തച്ഛൻ ജില്ലാ വികാരിയായിരിക്കുമ്പോൾ അവിടെ ഒരു മീറ്റിംഗ് കൂടി.
അതെങ്ങനെയായിരുന്നു ഒന്ന് പറ.
അവിടെ വെച്ചാണ് ഡൊമിനിക് സക്കറിയാസ് അച്ഛൻ ഈ ആശയം പറയുന്നത്, നമുക്ക് ഇങ്ങനെ ഒരു കാര്യം ചെയ്യണം എന്ന് പറയുന്നത്. അത് മുഴുവൻ പേരും അതിനെ പിന്തുണച്ചു. അവിടെ ഉണ്ടായിരുന്ന അച്ഛന്മാർ പിന്തുണച്ചു. പിന്നെ വ്യാപകമായൊരു ചർച്ച അക്കാര്യത്തിൽ കുമ്പഴ ആശ്രമത്തിലുണ്ടായി. കുമ്പഴ ആശ്രമത്തിൽ ഇഗ്നേഷ്യസ് അച്ഛൻ അവിടെ ഉണ്ടായിരുന്നു. അച്ഛനുമായിട്ട് ചേർന്ന് ആ ചർച്ച നടത്തി. അങ്ങനെ അവസാനം 3 പേര് പിതാവിനെ പോയി കണ്ട് ഇക്കാര്യം ധരിപ്പിച്ച് അനുവാദം വാങ്ങിക്കാനായിട്ട് തീരുമാനിച്ചു. അങ്ങനെയാണ് ഇഗ്നേഷ്യസ് സംഘത്തിലെ അച്ഛനും ഡൊമിനിക് സക്കറിയാസ് അച്ഛനും ഞാനും കൂടെ പിതാവിനെ കണ്ട് ഗ്രിഗോറിയോസ് തിരുമേനിയെ കണ്ടിട്ട് ഇത് അനുവാദം വാങ്ങിക്കാണ്ട് പോകുന്നത്. ഞാൻ അന്ന് MCM പ്രസിഡൻ്റാണ്. അതുകൊണ്ട് തന്നെ സ്വാഭാവികമായിട്ടും പെരുന്നാട്ടിൽ നിന്ന് 9-ാം തീയതിയാണ് ആരംഭിച്ചത്. ഇപ്പോഴാണ് 10-ാം തീയതി ആരംഭിക്കുന്നത്, ഒരു ദിവസം കുറച്ചത്. അന്ന് 9-ാം തീയതി ആരംഭിച്ച് 15-ാം തീയതി കൊണ്ടാണ് തീർത്ഥാടന പദയാത്ര ക്രമീകരിച്ചത്. അന്ന് ആദ്യമായിട്ട് വള്ളിക്കുരിശ് ബ്ലസ് ചെയ്ത് പിതാവ് എൻ്റെ കയ്യിലൂടെ തന്നു. ഇപ്പോഴും എനിക്ക് ഓർമ്മയുണ്ട്. അതുകൊണ്ട് ഈ ജൂലൈ 10-ാം തീയതി എന്ത് ത്യാഗമുണ്ടെങ്കിലും പെരുന്നാട്ടിൽ പോകാനുള്ളൊരു വൈകാരികമായൊരു ബന്ധം അതാണ്. കഴിഞ്ഞ് പിന്നെ 3-4 വർഷത്തോളം ഇത് നേതൃത്വം കൊടുക്കുന്നതിനുള്ള ഭാഗ്യവും വാസ്തവത്തിലുണ്ടായി. ആ സമയത്തൊക്കെ ഡേവിഡച്ചൻ്റെ ഒരു പിന്തുണ ഭയങ്കരമായിട്ടുണ്ടായിരുന്നു. മുന്നോട്ട് പോകണം, ചെയ്യണം, ഇതൊരു വലിയ ദൈവികമായ കാര്യമാണെന്ന് അച്ഛൻ പറയുമായിരുന്നു.
Thank you.
ആചാര്യന്മാരെയും അവൻ നിയമിച്ചു. അങ്ങനെ അവരെ അവൻ ബഹുമാനിക്കുകയും ആത്മീയ വരങ്ങളാൽ അലങ്കരിക്കുകയും ചെയ്തു. ആകാശവും ഭൂമിയും സൃഷ്ടിച്ച കർത്താവിനാൽ നിങ്ങളെല്ലാവരും അനുഗ്രഹിക്കപ്പെട്ടവരാകുന്നു. ആത്മീയമായ ശുശ്രൂഷയിൽ ഞങ്ങളോടുകൂടെ സംബന്ധിച്ച നിങ്ങളെല്ലാവരെയും ദൈവമായ കർത്താവ് വാഴ്ത്തി അനുഗ്രഹിക്കട്ടെ.
ഞാനിവിടെ അസിസ്റ്റന്റ് വികാരിയായിട്ട് വന്നിട്ട് ഏകദേശം 3-4 മാസമേ ആകുന്നുള്ളൂ. പലപ്പോഴും എന്നെ അത്ഭുതപ്പെടുത്തുന്നൊരു കാര്യം, ഈ കല്ലറ കൃപകളുടെ ഒരു സ്രോതസ്സാണെന്നാണ്. എത്രമാത്രം നമ്മൾ ഹൃദയം നുറുങ്ങി ഡേവിഡച്ചൻ്റെ മധ്യസ്ഥം തേടി പ്രാർത്ഥിക്കുന്ന ഏതൊരു കാര്യവും വളരെ മനോഹരമായി നമ്മളെ ദൈവം വഴി നടത്തുന്നത് മനോഹരമായി കാണാൻ സാധിക്കുന്ന ഒരു ഇടമാണിത്. നീതിമാന്റെ ഓർമ്മ അനുഗ്രഹിക്കപ്പെട്ടതെന്ന് ദൈവവചനം പറയുന്നത് പോലെ അച്ഛൻ 38 വർഷമാകുന്നു. ഈ സെപ്റ്റംബർ 3-ാം തീയതി അച്ഛൻ ദൈവസന്നിധിയിലേക്ക് വാങ്ങിപ്പോയിട്ട് 38 വർഷം. അതിനും ഏതാനും വർഷങ്ങൾക്ക് മുമ്പാണ് നിങ്ങളുടെയൊക്കെ ഇടവകകളിൽ അച്ഛൻ ശുശ്രൂഷ ചെയ്തത്. ഒരു പുരോഹിതൻ എങ്ങനെയായിരിക്കണം, എന്തായിരിക്കണം എന്നതിന്റെ അടയാളമാണ് വർഷങ്ങൾ കഴിഞ്ഞിട്ടും 10-40 വർഷം കഴിഞ്ഞിട്ടും അച്ഛൻ ശുശ്രൂഷ ചെയ്ത ദൈവജനം ഓർക്കുന്നു, അവരുടെ ഹൃദയങ്ങളിൽ അച്ഛൻ ജീവിക്കുന്നു എന്നത്. അച്ഛൻ ഉള്ളന്നൂർ പള്ളി പണിതു എന്നൊക്കെ ചരിത്രത്തിൽ കേട്ടിട്ടുണ്ടെങ്കിലും യഥാർത്ഥത്തിൽ അച്ഛൻ പള്ളിയല്ല പണിതത്, അച്ഛൻ ഹൃദയങ്ങളിലാണ് പള്ളി പണിതത്. അതുകൊണ്ടാണ് 50-60 വർഷം കഴിഞ്ഞിട്ട് പഴയ പള്ളി നമ്മൾ പൊളിച്ചു. പക്ഷെ അച്ഛൻ ഹൃദയങ്ങളിൽ പണിത പള്ളി ആർക്കും പൊളിക്കാനാകാത്ത രീതിയിൽ പോവുകയാണ്.
നീതിയ നിന്നാചാര്യന്മാരും മഹിമയ നിന്നയവാന്മാരും. ഹല്ലേലൂയ, ഹല്ലേലൂയ. നിന്നഭിഷിക്തമുഖം തിരിപ്പിക്കല്ലേ നിന്ദാസൻ ദാവീദിനെയോർത്ത്.
ഭാഗ്യസ്മരണാർഹനായ സിറിൽ മാർ ബസേലിയോസ് പിതാവ് പ്രിയപ്പെട്ട അച്ഛന്റെ ശവസംസ്കാര വേളയിൽ പ്രവചനം പോലെ പറഞ്ഞു, ഈ വൈദികന്റെ ജീവിതം അത്ഭുതമാണ്. അനേകർക്ക് ദൈവകൃപ പകർന്നു കൊടുത്തുകൊണ്ട് ഈ വിശുദ്ധ ജീവിതം കാലത്തെ അതിജീവിക്കും. കാലം സാക്ഷിയായി, ചരിത്രം സാക്ഷിയായി ബഹുമാനപ്പെട്ട ഇല്ലിരിക്കച്ചൻ ഇന്ന് ജനഹൃദയങ്ങളിൽ ജീവിക്കുന്നു, ദൈവസന്നിധിയിൽ ജീവിക്കുന്നു. ബഹുമാനപ്പെട്ട അച്ഛന്റെ പാവന സ്മരണയുടെ ദീപ്തി കണ്ടറിഞ്ഞ് അനുഭവിച്ചറിഞ്ഞ് കൊടിയ സഹനത്തിന്റെ ദിനങ്ങളിൽ കഴിയുമ്പോൾ അദ്ദേഹത്തിന്റെ അനന്തരവനായ ബഹുമാനപ്പെട്ട ജോൺസൺ കൈമലി കോർപ്പിസ്കോപ്പ അച്ഛൻ എഴുതിയ ഒരു മനോഹര ഗ്രന്ഥമുണ്ട്, നിൻ ദാസൻ ദാവീദിനെയോർത്ത് എന്ന ഹൃദയം തൊടുന്ന ഗ്രന്ഥം. 2022 മാർച്ച് 11-ന് അഭിവന്ദ്യ ബസേലിയോസ് ക്ലീമിസ് കാതോലിക്ക ബാവ പ്രൗഢഗംഭീരമായ ഒരു സദസ്സിൽ പ്രകാശനം ചെയ്തു. യേശുക്രിസ്തുവിനെ ആത്മാവിലും ശരീരത്തിലും മനസ്സിലും ആരാധിച്ച് ജീവിതം അൾത്താരയുടെ മെഴുകുതിരിക്ക് സദൃശ്യമായി അർപ്പിച്ച ഡേവിഡ് ഇല്ലിരിക്കൽ അച്ഛൻ സുവിശേഷ ജീവിതത്തിന്റെ മഹത്തമമായ മാതൃകയാണ്. അദ്ദേഹത്തിന്റെ ആത്മാവിന് ദൈവം നിത്യശാന്തി നൽകട്ടെ. തന്റെ വിശുദ്ധരുടെ മരണം കർത്താവിന് അമൂല്യമാണ്. അതിനാൽ തന്നെ ഇല്ലിരിക്കൽ അച്ഛൻ അമൂല്യമായ പൗരോഹിത്യ രത്നമാണ്. ദൈവത്തിന് ദൈവത്തിന്റേതായ പദ്ധതികളുണ്ട് എന്ന സഹനങ്ങളുടെ നിമിഷങ്ങളിൽ പറഞ്ഞ പ്രിയപ്പെട്ട അച്ഛൻ ഇന്ന് വാഴ്വിന്റെ ഓർമ്മകളുമായി നമുക്ക് മുമ്പിലായിരിക്കുന്നു.